ആ ശ്രീരാഗേ, നമുക്കേ നമ്മുടെ പുതിയ ഷോപ്പിലെ കളക്ഷൻസ് എല്ലാവരും അറിയും. നമ്മുടെ കാലിക്കറ്റ് ഷോപ്പ് ഓപ്പൺ ആവണ കാര്യം. കാലിക്കറ്റിലെ ഫസ്റ്റ് ഷോപ്പാണ് നമ്മുടെ നക്ഷത്രയുടെ. കാലിക്കറ്റ് ലുലുലു ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഒരുപാട് വെറൈറ്റി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് നെക്ലസ് കളക്ഷൻസുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല കിടിലനായിട്ടുള്ള സ്റ്റോൺസ് വെച്ചതും പേൾസ് വെച്ചതും ഇല്ലാത്തതും റോസ് gold വൈറ്റ് ഗോൾഡും ഒരുപാട് കളക്ഷൻസുകൾ. ഇതൊന്ന് കണ്ടു നോക്കിയേ. നിങ്ങൾ സിമ്പിളായിട്ടാണ് ഇടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതൊക്കെ 2.5 ഗ്രാമുള്ളൂ സിമ്പിളായിട്ട്. എന്നാൽ വളരെ സൂപ്പറായിട്ടൊക്കെ വൈറ്റ് gold ബോൾസും സിലിണ്ടർ ടൈപ്പ് റോസ് ഗോൾഡൊക്കെ പോയേക്കണം. കാരണം ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അതിൻ്റെ വെറൈറ്റി പാറ്റേൺസുകളാണ് കേട്ടോ. അതെ, ഇവിടെ ഞാൻ വെച്ചേക്കുന്ന ഒരു ഫ്ലവർ പല വെയിറ്റിലാണ് വന്നിരിക്കുന്നത്. ദേ ഈ ഒരു ഫ്ലവർ ഡിസൈൻസ് നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല രസമായിട്ടുള്ള ഒരു ഫ്ലവർ പാറ്റേണാണ്. നല്ലൊരു ക്യൂട്ട്. അതിൻ്റെ 2 കളറുണ്ട് കേട്ടോ. ഇത് 7.5 ഗ്രാമാണ് വരുന്നത്. നല്ലൊരു ബ്ലൂവും നല്ലൊരു ബേബി പിങ്ക് കളറും. ഇതുണ്ടോ, നല്ലൊരു എന്താ പറയുക, ഇതിങ്ങനെ ഭയങ്കര മൂവബിളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിങ്ങനെ ഫിക്സഡ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് ചെയിൻ വേറെ ലോക്കറ്റ് വേറെ എന്നൊന്നും എടുക്കാൻ പറ്റില്ല. അതെ, ഇത് വന്നിട്ട് 3 ഗ്രാമിൻ്റെ ഒരു സൂപ്പറായിട്ടുള്ള ഒരു നെക്ലേസ് കണ്ടോ. ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. അതിൻ്റെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസിൽ ഇത് കണ്ടോ, ഇതെല്ലാം നല്ലൊരു ഭംഗിയായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. എന്ത് രസം നോക്കിയാൽ, റോസും ഗ്രീനും എല്ലാം കൂടെ വന്നപ്പോൾ കാഴ്ചക്ക് നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ അല്ലേ, നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറേ മോഡൽസ്. ഇതൊരു ലെയർ നോക്കിക്കോ, ഇത് 10 ഗ്രാം, പത്തല്ല സോറി 7 ഗ്രാം, 7.5 ഗ്രാം. ഇതൊക്കെ ഇതുണ്ടോ ലെയർ ഡിസൈൻ. ഇതൊക്കെ നല്ല ഭംഗി, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭയങ്കര ഗ്ലേസിങ് ചെയിനാണ് കേട്ടോ. ഇനി ഇതിൻ്റെ പേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പൊട്ടിച്ചുള്ളൂ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കാണിച്ചാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഞാനത് ഷോപ്പ് ഓപ്പണൊക്കെ ആവുമ്പോൾ പാഡിലിട്ട് കാണിച്ചു തരാം. ദേ 3 ഗ്രാമിൻ്റെ പ്ലെയിനായിട്ട് പേൾ ഡിസൈൻസ് വരുന്നത്. ഇതെല്ലാം നല്ല സിമ്പിൾ സിമ്പിൾ ലുക്കിൽ വന്നേക്കുന്ന ഡിസൈനാന്നേ. പിന്നെ ചെയിൻസ് മാത്രം ഇട്ടിട്ടുണ്ട്, 1 ഗ്രാമിൻ്റെയൊക്കെ ചെയിൻസ് മാത്രം ഇട്ടിട്ടുണ്ട്. വൈറ്റ് ഉണ്ട്. ദേ ഇത് നോക്കി, ഇത് മംഗൾസൂത്ര ഡിസൈൻസിൻ്റെ ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ കേട്ടോ. കമോൺ, വരൂ വരൂ വരൂ. വെയിറ്റ് അതേ നോക്കട്ടെ. Weight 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 3 gram. Wow, സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ടോ, കുഞ്ഞത് റോസ് ഗോൾഡിൽ കരിമണി താഴത്തേക്ക് ഹാങ്ങിങ്ങും വരുന്ന രീതിയിൽ. ഇതെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ലുക്കിൽ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് വന്നിട്ടുണ്ട്. കുറച്ച് ഹെവി ആയിട്ടുള്ളവർക്ക് ഹെവി ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് 10 ഗ്രാം കാണും കേട്ടോ. യെസ്, 10.5 ഗ്രാം. ഇത് കണ്ടോ, അത്യാവശ്യം കട്ട് ഡിസൈനിലൊരു പാർട്ടി വെയറൊക്കെ ഇട്ട് പൊളിക്കാൻ പറ്റിയ super rose gold, yellow gold, white ഗോൾഡും കൂടെ മിക്സ് ആയിട്ടിരിക്കുന്ന ഡിസൈൻസിൽ നല്ല ഭംഗി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ മൂവിങ് ആണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം അതേപോലത്തെ സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്നതാണ്. പിന്നെ ഇതാ കുറേ പാറ്റേൺസ്. ഇതേ ഇതുപോലത്തെ റോസ് ഗോൾഡിലെ ഡിസൈൻസ് ഇല്ലേ, അതും ഞാൻ കാണിച്ചു തരാം. അതും നമ്മൾ ഇവിടുത്തെ നാട്ടിലെ കേരളത്തിലെ അല്ല, നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിൽ, വൈറ്റില, പൂക്കാട്ട്, നമ്മുടെ എറണാകുളത്തെ എല്ലാ ഷോപ്പിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാലിക്കട്ടും ഇതേപോലെ പൊള്ളിയായിട്ടുള്ള ഡിസൈൻസ് വേണ്ടേ, എന്നാലല്ലേ അതിൻ്റെ ഒരു ട്രെൻഡുള്ളൂ അല്ലേ. എല്ലാ ഡ്രസ്സൊക്കെ ആണെങ്കിലും ഫസ്റ്റ് കാലിക്കട്ടല്ലേ നമ്മൾ എറണാകുളത്തിലേലും മുന്നേ ഇറങ്ങണതൊക്കെ. അപ്പോൾ ഓരോ ഫാഷൻസ് ആണെങ്കിലും നമുക്ക് ഫസ്റ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു കാലിക്കട്ട്, മലപ്പുറം ആ ഒരു ഏരിയയിലായിരിക്കും അല്ലേ. കാസർഗോഡ്, ശ്രീരാഗ് കാസർഗോഡ് ആയത് കാരണം കാസർഗോഡാണ് കേട്ടോ, സമ്മതിച്ചു തരുന്നില്ല കോഴിക്കോടാണെന്നുള്ള. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മോഡൽസ് ഇതൊക്കെ ആ ഒരു ബ്ലാക്ക് ഡിസൈൻസിലൊക്കെ ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം ഷോപ്പിൽ സെറ്റായി കഴിയുമ്പോൾ. എന്നാലും നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റി ഡിസൈൻസുമായിട്ടാണ് നമ്മുടെ കാലിക്കട്ടിലെ ഫസ്റ്റ് ഷോപ്പ് നമ്മുടെ നക്ഷത്രയിലെ പുതിയത് വരുന്നത്. മറക്കണ്ട, നമ്മുടെ ലുലു മാളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വാച്ച് ചെയ്യുക. ഇനി കാലിക്കറ്റ് ഷോപ്പിൻ്റെ ചറപ്പറ കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും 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 വരും. ഞാൻ ശ്യാം കൊണ്ട് മത്സരിച്ച് വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും നമ്മുടെ എല്ലാവർക്കും നിങ്ങളുടെ കാലിക്കറ്റിലൊക്കെ നിങ്ങളല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യാൻ വരാൻ പറ്റുന്നവരും പർച്ചേസ് ചെയ്യാതെ കാണാൻ വരാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഇനോഗ്രേഷൻ ഡേറ്റ് അനൗൺസ് ചെയ്യുമ്പോൾ വരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.